ജനാധിപത്യത്തിന്റെ മഹോത്സവമാണിത്. മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും വസന്തോത്സവമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം. വയനാടിന്റെ മണ്ണിൽ പ്രിയങ്ക നേടിയത് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ തിളക്കമാർന്ന വിജയമാണ്. പോൾ ചെയ്തതിൽ 6,17,942 വോട്ടുകൾ പ്രിയങ്കയ്ക്ക് ലഭിച്ചപ്പോൾ സത്യൻ മൊകേരിക്ക് 2,09,906 വോട്ടും 1,09,202 വോട്ടുകൾ നവ്യ ഹരിദാസിനും ലഭിച്ചു. 4,10,931 എന്ന വിസ്മയ സംഖ്യയാണ് പ്രിയങ്കയുടെ ഭൂരിപക്ഷം. wayanad പാർലമെന്റ് മണ്ഡലത്തിലെ അസംബ്ലി നിയോജക മണ്ഡലം അടിസ്ഥാനത്തിലുള്ള ലീഡ് നില ഇപ്രകാരമാണ്. മാനന്തവാടിയിൽ 43,053 ബത്തേരിയിൽ 54,263 കൽപ്പറ്റയിൽ 58,090 ഏറനാട്ടിൽ 64,023 വണ്ടൂരിൽ 73,276 നിലമ്പൂരിൽ 65,137 തിരുവാമ്പാടിയിൽ 50,233 വോട്ടുകളാണ് UDF സ്ഥാനാർത്ഥി വയനാടിന്റെ പ്രിയങ്കരിയായ പ്രിയങ്ക നേടിയിട്ടുള്ളത്. ഇതിൽ വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ UDF lead നില ഇപ്രകാരമാണ്. കരുവാരകുണ്ടിൽ 11,379 വണ്ടൂരിൽ 11,166 മമ്പാട് 10,978 കാളികാവിൽ 10,562 തുവ്വൂരിൽ 8,409 ചോക്കാട് 9,421 തിരുവാലിയിൽ 3,225 പോരൂരിൽ 7,986 വോട്ടുകളുടെയും ലീഡാണ് ഉള്ളത്. 73,276 വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിക്കൊണ്ട് AP അനിൽകുമാറിന്റെ വണ്ടൂർ നിയോജക മണ്ഡലം ഏറ്റവും അധികം ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് നൽകിയ നിയോജക മണ്ഡലമായി മാറിയിട്ടുണ്ട്. അതിൽ കരുവാരകുണ്ട് പഞ്ചായത്താണ് കൂടുതൽ വോട്ട് നൽകിയതെന്നതും ഒപ്പം പഞ്ചായത്തിലെ ഒരു വാർഡിൽ പോലും ഇടതുപക്ഷത്തിന് UDFിനേക്കാൾ വോട്ട് നേടാൻ സാധിച്ചിട്ടില്ലെന്നതും പ്രത്യേകതയായി കാണേണ്ടതുണ്ട്. ഇനി പാലക്കാടേക്ക് നമുക്ക് പോകാം. പാലക്കാട് വീശിയടിച്ച തീക്കാറ്റിൽ അവസാനമുണ്ടായത് കപട അവസരവാദ രാഷ്ട്രീയ ഫാസിസ്റ്റ് പിന്തിരിപ്പൻ ശക്തികളെയും എല്ലാം ഞെട്ടിച്ച ഫലപ്രഖ്യാപനമായി ചരിത്രം ഉണർന്നിരിക്കുന്ന പാലക്കാടിന്റെ മണ്ണിൽ രാഷ്ട്രീയ എതിരാളികളെ മുഴുവൻ 1000 കാതം പിന്നിലേക്ക് തള്ളിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടമാണ് ബഹുദൂരം മുന്നേറി വിജയ തേര് തെളിച്ചെത്തിയിരിക്കുന്നത്. ഒപ്പന പാട്ടിന്റെ ഇശലുകൾ പെയ്തിറങ്ങുന്ന മലപ്പുറത്തിന്റെ മണ്ണിനോടും പൂരങ്ങളുടെ പൂരമരങ്ങേറുന്ന സാംസ്കാരിക നഗരിയായ തൃശൂരിന്റെ പുകൾപെറ്റ മണ്ണിനോടും പിന്നെ തായ്മാറുകളും പെരിയോറുകളും അനുഗ്രഹിക്കാൻ കാവൽ നിൽക്കുന്ന തമിഴ്നാടിനോടും ഓരം ചേർന്ന് കിടക്കുന്ന പാലക്കാടിന്റെ ഈ മണ്ണിൽ കൊടപ്പനയോലകൾ ചൂളമടിച്ച് ചൂരമിറങ്ങിയെത്തുന്ന കിഴക്കൻ കാറ്റിന്റെ മർമ്മരങ്ങൾ ഏറ്റുവാങ്ങുന്ന നെൽവയലുകളുടെ മലനിരകളുടെ നിത്യഹരിത കാനന ഭംഗിയുടെ വശ്യ മനോഹാരിതയിൽ പുളകിതിയായ പാലക്കാടിനെ സ്നേഹത്തിന്റെ കോട്ട കെട്ടിക്കാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആയിരങ്ങളുടെ പതിനായിരങ്ങളുടെ ആവേശോജ്വല സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് UDFന്റെ നേതാക്കന്മാരോടൊപ്പമാണ് പാലക്കാടിന്റെ സുവർണ താരകം രാഹുൽ മാങ്കൂട്ടം വിജയശ്രീ ലാളിതനായിരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെയും BJPയുടെയും കള്ളപ്രചരണങ്ങളെയും അതിലേറെ ജഗുപ്സാവഹമായ പത്രപരസ്യങ്ങളുടെയും ഒന്നടങ്കം പാലക്കാടൻ കാറ്റിൽ പാറി പറത്തിക്കളഞ്ഞ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെ വികസനത്തിനു വേണ്ടി, സത്യത്തിനു വേണ്ടി, നീതിക്കു വേണ്ടി, മതസാഹോദര്യത്തിനു വേണ്ടി, ജനാധിപത്യം സംരക്ഷിക്കുന്നതിനു വേണ്ടി കൈപ്പത്തി അടയാളത്തിൽ പാലക്കാടിന്റെ നന്മ ആഗ്രഹിക്കുന്നവരെല്ലാവരും വോട്ടുകൾ ചെയ്ത് രാഹുൽ മാങ്കൂട്ടം എന്ന പ്രിയപ്പെട്ടവൻ വിജയ തിലകമണിഞ്ഞ് ഉദയ സൂര്യനെ പോലെ ഇതാ ജ്വലിച്ചുയർന്നിരിക്കുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടി UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ കന്നിയങ്കത്തിൽ തന്നെ 18,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മണ്ഡലത്തിൽ രാഹുൽ വിജയക്കൊടി പാറിച്ചിരിക്കുന്നത്. ആകെ 52,000-ത്തിലധികം വോട്ടുകളാണ് രാഹുൽ നേടിയത്. BJPയുടെ ശക്തി കേന്ദ്രമായി കരുതുന്ന പാലക്കാട്ട് നഗരസഭയിൽ നിന്നടക്കം രാഹുലിന് കൂടുതൽ വോട്ടുകൾ നേടാനായിട്ടുണ്ട്. നഗരസഭയിൽ അടക്കം വോട്ടുകൾ ചോർന്നത് BJPക്ക് വൻ തിരിച്ചടിയായി എന്നതോടൊപ്പം കേരളക്കരയിൽ താമരയുടെ തണ്ടൊടിഞ്ഞു വീണു എന്നതും ശ്രദ്ധേയമാണ്. UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ 58,389 വോട്ടുകൾ നേടിക്കൊണ്ട് 42.27% വോട്ടുകൾ നേടിയപ്പോൾ 18,840 വോട്ടുകളുടെ ലീഡാണ് അദ്ദേഹത്തിനുണ്ടായിരിക്കുന്നത്. NDAയുടെ BJP സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ
39,549 വോട്ടുകൾ
നേടിക്കൊണ്ട് 35.34% വോട്ടുകളാണ് നേടിയത്. LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ P Sarin 293 വോട്ടുകൾ നേടിക്കൊണ്ട് 27.4% വോട്ടുകളാണ് നേടിയത്. ഇത്തവണ താമര വിരിയുമെന്ന പ്രതീക്ഷയോടെയാണ് BJP മണ്ഡലത്തിലുടനീളം പ്രചരണം നടത്തിയത്. 5000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നാണ് BJP കണക്കുകൂട്ടിയിരുന്നത്. അതേസമയം മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി സരിൻ്റേതും നിറം മങ്ങിയ പ്രകടനമായിരുന്നു. അട്ടിമറി ജയം പ്രതീക്ഷിച്ച് കോൺഗ്രസ് വിട്ടുവന്ന സരിനെയാണ് ഇടതുപക്ഷം സ്ഥാനാർത്ഥിയാക്കിയത്. കോൺഗ്രസ് വോട്ടുകൾ തങ്ങളുടെ പാളയത്തിലെത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഇടതുപക്ഷം. എന്നാൽ വോട്ടെണ്ണൽ സമയത്ത് ഒരു ഘട്ടത്തിൽ പോലും രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ സരിന് ആയിട്ടില്ല. അങ്ങനെ മണ്ഡലം തിരിച്ചു പിടിക്കുമെന്ന് വീമ്പിളക്കിയിറങ്ങിയ ഇടതുപക്ഷത്തിന് ഇത്തവണയും മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായാണ് പത്തനംതിട്ട സ്വദേശി രാഹുൽ പാലക്കാട് നിന്നും നിയമസഭയിലേക്ക് എത്തുന്നത്. 1957 മുതൽ 2021 വരെ 16 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് 11 തവണ UDF സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ 5 തവണ മാത്രമാണ് ഇടത് മുന്നണി സ്ഥാനാർത്ഥി വിജയിച്ചത്. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലും BJP ആയിരുന്നു മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയതെന്ന് ഓർക്കേണ്ടതുണ്ട്. കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പുകളിലും പാലക്കാട് നിയമസഭാ മണ്ഡലം UDFിനെയാണ് പിന്തുണച്ചത്. 2011 മുതൽ തുടർച്ചയായി 3 തവണ ഷാഫി പറമ്പിൽ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചിട്ടുണ്ട്. ഷാഫി വടകരയിൽ നിന്നും ലോക്സഭയിലെത്തിയതോടെയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് സാഹചര്യമൊരുങ്ങിയത്. ഷാഫിക്ക് പകരക്കാരനായി എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷത്തോടെ വിജയിക്കാനായിട്ടുണ്ട്. 2021 മെട്രോമാൻ ഇ ശ്രീധരനെതിരെ 3500-ൽ പരം വോട്ടുകൾക്കായിരുന്നു ഷാഫി വിജയിച്ചത്. കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വാശിയേറിയതെന്ന് ചരിത്രം രേഖപ്പെടുത്തി കഴിഞ്ഞ പാലക്കാട് അസംബ്ലി സീറ്റിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ് നേതാക്കളുടെ മുന്നണി മാറ്റവും കള്ളപ്പണ ആരോപണവും വ്യാജ വോട്ട് ചേർക്കലും ഇരട്ട വോട്ട് ആരോപണവും ഉൾപ്പെടെ നിരവധിയായ രാഷ്ട്രീയ ട്വിസ്റ്റുകൾക്കൊടുവിൽ കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന മണ്ഡലമായി മാറിക്കഴിഞ്ഞിരുന്നല്ലോ. സരിന്റെയും സന്ദീപ് വാര്യരുടെയും കൂടുമാറ്റം, ഉൾപാർട്ടി പോരുകൾ, അർദ്ധരാത്രിയിലെ റെയ്ഡ്, ട്രോളി ബാഗ് വിവാദം, ഇരട്ട വോട്ട് ആരോപണം തുടങ്ങി സംഭവബഹുലമായിരുന്നു പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം. ഇതിനിടയിൽ വിലക്കയറ്റവും വികസന മുരടിപ്പും നെൽകർഷകരുടെ പ്രശ്നങ്ങളും ഉൾപ്പെടെ പാലക്കാടിന്റെ ജനകീയ പ്രശ്നങ്ങളും വിശകലന വിധേയമായിരുന്നു.
ഇനി നമുക്ക് ചേലക്കരയിലേക്കൊന്ന് പോകാം. ചേലക്കര ഇക്കുറിയും ഇടതുമുന്നണി ആധിപത്യം നിലനിർത്തിയിട്ടുണ്ട്. തുടർച്ചയായ 7ാം തവണയും ചെഞ്ചായമണിഞ്ഞ് വീണ്ടും ചേലോടെ നിൽക്കുകയാണ് ചേലക്കര. ഇത് കെ രാധാകൃഷ്ണൻ്റേത് മാത്രമല്ല, CPM-ന്റെ തന്നെ ഉരുക്കു കോട്ടയാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നതായി ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം. സർക്കാർ വിരുദ്ധ വികാരത്തിന്റെ ഓളത്തിൽ അട്ടിമറി മോഹിച്ച കോൺഗ്രസിനേറ്റ കനത്ത തിരിച്ചടി കൂടിയായി തെരഞ്ഞെടുപ്പ് ഫലം. ഭൂരിപക്ഷം കഴിഞ്ഞ തവണത്തേതിനേക്കാൾ കുറയ്ക്കാനായി എന്നത് മാത്രമാണ് UDF-ന് ആശ്വാസം. പാലക്കാട്ടെയും wayanad ടിലെയും പരാജയങ്ങൾക്കിടയിൽ ചേലക്കര നിർത്താനായത് LDF-നും സർക്കാരിനും വലിയ ആശ്വാസമായിട്ടുണ്ട്. 2 വർഷം അകലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ LDF-ന്റെ ആത്മവിശ്വാസം കൂട്ടുന്നതാണ് ഉപതെരഞ്ഞെടുപ്പ് ജയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ തോൽവിയുടെ ക്ഷീണം മാറ്റുകയും ചെയ്തു ഇതോടെ ഇടതുപക്ഷം. 12,122 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് LDF സ്ഥാനാർത്ഥിയായ ur Pradeep മണ്ഡലം നിലനിർത്തിയത്. പ്രദീപിന് 64,827 വോട്ടും രമ്യ ഹരിദാസിന് 52,226 വോട്ടുമാണ് ലഭിച്ചത്. എതിർ സ്ഥാനാർത്ഥിയായ രമ്യക്കെതിരെ വോട്ടെണ്ണലിന്റെ ഓരോ റൗണ്ടുകളിലും വൻ മുന്നേറ്റമാണ് പ്രദീപ് കാഴ്ചവെച്ചത്. ഒരു ഘട്ടത്തിലും ആ കുതിപ്പ് തടയാൻ രമ്യക്കായുമില്ല. കോൺഗ്രസ് ക്യാമ്പ് മുന്നേറ്റം പ്രതീക്ഷിച്ചിരുന്ന മേഖലകളിൽ പോലും പ്രദീപിന്റെ തേരോട്ടമായിരുന്നു നടന്നത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ജയം നൽകിയ ആത്മവിശ്വാസത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ട BJP ചേലക്കരയിൽ മൂന്നാം സ്ഥാനത്ത് തന്നെയാണെങ്കിലും പ്രകടനം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞത് അവർക്ക് ആശ്വാസമായിട്ടുണ്ട്. എന്നാൽ PV അൻവറിന്റെ DMK പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയും മുൻ കോൺഗ്രസ് നേതാവുമായ NK സുധീറിന്റെ പ്രകടനം വളരെ ദയനീയമായിരുന്നു. 3920 വോട്ട് മാത്രമാണ് സുധീറിന് അവിടെ നേടാനായത്. wayanad ടിൽ രാഹുലിന് ലഭിച്ചതിനേക്കാൾ ഭൂരിപക്ഷം പ്രിയങ്ക നേടുമെന്നും BJPയുടെ നവ്യ ഹരിദാസ് 1 ലക്ഷം വോട്ടുകളെങ്കിലും നേടുമെന്നും ആനി രാജയ്ക്ക് ലഭിച്ച വോട്ടുകൾ സത്യൻ മൊകേരിക്ക് കിട്ടില്ലെന്നും CPM വോട്ടുകളാണ് പോൾ ചെയ്യാത്തതെന്നും K news നേരത്തെ വാർത്തയിൽ പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കൊട്ടിക്കലാശം പാലക്കാടിനെ അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം കൊള്ളിച്ചപ്പോൾ മൂന്ന് മുന്നണികളുടെയും ആവേശോജ്വല പ്രകടനം ക്യാമറയിൽ പകർത്തി മടങ്ങുമ്പോൾ മാങ്കൂട്ടം ചരിത്ര വിജയം നേടുമെന്നും സരിൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമെന്നും BJPയുടെ കോട്ട തകർത്ത് പാലക്കാടിന്റെ ഹൃദയഭൂമികയിൽ പോലും കൈപ്പത്തി കൂടുതൽ വോട്ടുകൾ നേടുമെന്നും ഉൾപ്പെടെയുള്ള മുന്നണികളുടെയും വോട്ട് നില ഞങ്ങളുടെ ക്യാമറാമാനും എഡിറ്ററുമായ ജാബിർ KBKയും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഗൾഫ് ലേഖകനും വാർത്താ വിശകലന വിദഗ്ധനുമായ കട്ടാപ്പുവും 100% കൃത്യമായി പ്രവചിച്ചത് K ന്യൂസിന്റെ ഉപതെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശ വാർത്തയിൽ ഞങ്ങൾ വ്യക്തമായി പറഞ്ഞിരുന്നു. നമസ്കാരം.